Welcome to K4 KISAN. നമ്മൾ നിൽക്കുന്നുണ്ടോ, നമ്മൾ ചേന പറിച്ച ആ പറമ്പിലാണ്. ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ വിത്തിന് വേണ്ടി അടുത്ത കൊല്ലത്തിന് വിത്തിന് വേണ്ടി നമ്മൾ ചേന നടേണ്ട പരിപാടിയാണ്. ഏറെക്കുറെ നട്ട് നമ്മളൊരു 10-500 കുഴി മുകളിൽ നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ വിത്തിന് ചേന നടുമ്പോൾ കുറച്ചൊക്കെ അവിടെ നമ്മൾ നേരത്തെ നട്ടതിനെക്കാട്ടും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അതാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിലുപരിയായിട്ട് ഇന്ന് വേറൊരു പ്രത്യേകത കൂടി കേട്ടോ. ഇന്ന് നമ്മൾ പുതിയൊരാളെ ചേനക്കൃഷിയിലേക്ക് ഇറക്കുകയാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് കേട്ടോ നമ്മളെ പുതിയ കർഷകൻ. പുതിയ കർഷകനാവാൻ പോവാണ്. വീട്ടിൽ ചെറിയ കപ്പയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ? നമ്മുടെ കമ്പൊക്കെ വാങ്ങിച്ച് കപ്പ ചെയ്തിട്ടുണ്ട്. കുടുംബത്തിലെ പോലെ സ്വന്തം ആളാണ്. നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്ത് നമ്മൾ കൃഷിയിലേക്കൊക്കെ ഇപ്പൊ നമ്മൾ ഇത്രയും വിപുലമായിട്ട് ഇറങ്ങുന്നുണ്ട്. അതിലൊക്കെ ഒരു പങ്ക് മൂപ്പർക്കും ഉണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു, ചേനക്കൃഷി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞായിരുന്നു നമുക്ക് കുറച്ച് ചേന നട്ടാലോ പറഞ്ഞു. മൂപ്പർക്ക് അതിനെപ്പറ്റിയൊരു വലിയ ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മളൊരു 100 കിലോ കൊടുത്തിട്ട് നമ്മുടെ തന്നെ നമ്മൾ എടുത്തു വെച്ച വിത്തിന് തന്നെ 100 കിലോ കൊടുത്തിട്ട് നമ്മളുണ്ടോ ഇവിടെ ഒരു ചെറിയ കണ്ടവും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ വിത്ത് നടുന്നത്. അപ്പോൾ നമ്മൾ ഇത് വിത്തിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ നടുന്നത്. നമ്മളിവിടെ മൊത്തം നമ്മുടെ വിത്തിന് നട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് പറിക്കുള്ളൂ. അപ്പോൾ നമുക്ക് മൂപ്പരെ പരിചയപ്പെടാം.
എൻ്റെ പേര് മുഹമ്മദ് റഫീഖ്, അമ്മിനിക്കാടിൻ്റെ സ്വദേശം. പിന്നെ ഞാനിവരെ എല്ലാ പരിപാടിയിലും ഉണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ പിന്നെ സിജിനും സിജിൻ്റെ ഫാദറും നീ കുറച്ച് പിന്നെ ചേന നട്ടോ എന്നുള്ളൊരു കാര്യം പറഞ്ഞു. അപ്പോൾ അതിനെ വേണ്ട എല്ലാ ഹെൽപ്പും അവരെന്നെ ചെയ്യണത്. എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഏതായാലും വളരെ സന്തോഷം, നമ്മളെ വഴി ഉൾപ്പെടുത്തിയില്ലേ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മളെ വഴി ഉൾപ്പെടുത്തിയിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇനി നന്നായി ഉണ്ടാവട്ടെ.
അപ്പോൾ കുറച്ച് നമ്മൾ മൂപ്പരോണ്ട് കുഴിച്ച് വെക്കണം. നമ്മളെല്ലാ പണിയിലും മൂപ്പരെ ഉൾപ്പെടുത്തും കേട്ടോ. നമ്മൾ കാണിച്ചു കൊടുക്കും. കാരണം നമ്മളത് വെച്ച് നമ്മളതിനെ നോക്കിയാൽ പുള്ളിക്കാരനെ അതിനെക്കുറിച്ച് ഐഡിയ കിട്ടൂല. ഇപ്പൊ നമ്മളെല്ലാ കാര്യത്തിനും മൂപ്പരെ വിളിക്കും. ഇപ്പോൾ ദാ കുഴിയും കാര്യങ്ങളും കുത്തിയിട്ടുണ്ട്. ഇനി ചേന കുഴിച്ചു വെക്കേണ്ട പരിപാടിയാണ്. അത് മുള ഉണ്ടായിരുന്ന ചേനയാണ്.
മുളയുള്ള
അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഭാഗം മുറിച്ചും ഈ മുള കളഞ്ഞിട്ടില്ല. ഇത് കാരണം ഇത്രയും കരുത്തായി ഏകദേശം കണ്ടോ ഇവിടെ ഏറെക്കുറെ ആയി. ഇനി ഇവിടെ നിന്നാണ് ചേന വരിക. അപ്പോൾ നമ്മളത് മുറിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഏരിയയിൽ മൊത്തം നമ്മളിങ്ങനെ മുളയുള്ളതുണ്ടോ, ഈ ഏരിയയിൽ മൊത്തം നമ്മളിങ്ങനെ മുളയുള്ളത് വെക്കാൻ വിചാരിച്ചിട്ടാണ്. കാരണം മുളയുള്ള ഒരുമിച്ച് വെച്ചാലേ ഒരേമാതിരിക്ക് വരുള്ളൂ. അപ്പോൾ പപ്പേനെ കൊടുത്തോ.
നമ്മളൊരു പുതിയ കൃഷിയിലേക്ക് ഒരു കാര്യത്തിൽ ഏത് സംരംഭത്തിലേക്ക് ഇറങ്ങിയാലും ആദ്യം നമ്മളുമായുള്ള ആ ദൈവത്തിനോടുള്ള ഒരു പ്രാർത്ഥന, ആ ദൈവമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാവും. ഒന്നാമത് നമുക്ക് ഈ കൃഷി സമൃദ്ധമായി വളരുന്നതിനും അതുപോലെ തന്നെ ആയുസ്സും ആരോഗ്യത്തോടുകൂടി തന്നെ ഈ കൃഷി നമുക്ക് വിളവെടുക്കാനുള്ള ഒരവസരം നമുക്ക് കിട്ടണം. അതാണ് അത് ദൈവത്തിനോടുള്ളൊരു പ്രാർത്ഥന തന്നെ. അതാണ് നമ്മുടെ തുടക്കം. അപ്പോൾ സർവശക്തനായ ദൈവം ഈ കൃഷിയും റഫീഖിനെയും കുടുംബത്തെയൊക്കെ സമൃദ്ധമായി അനുഗ്രഹിക്കുന്നതിന് പ്രാർത്ഥിച്ചുകൊണ്ട്.
നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയിലേക്കോ ആദ്യമായിട്ടൊരു പരിപാടി ചെയ്യല്ലേ, അത് എന്താവുമ്പോഴും.
ആ
ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. സന്തോഷം, ഇത് ഉഷാറായിട്ടുണ്ടാവട്ടെ. അതിലുപരി വലിയ നമ്മൾ ഉൾപ്പെടുത്തിയിൽ പിന്നെ അതിയായ സന്തോഷം. എൻ്റെ ഉമ്മക്ക് ഈ പരിപാടി കാണുന്നുണ്ടാവും. അപ്പം ഉമ്മക്കൊക്കെ അത് വലിയ സന്തോഷമായിരിക്കും. ഏതായാലും ബിസ്മില്ലാ അല്ലാഹു അക്ബർ.
ഇനി കുറച്ച് ഇങ്ങോട്ട് മണ്ണിട്ട് ഇവിടെ.
ഇങ്ങനെയല്ലടാ.
ആ, അങ്ങനെ വെച്ചോ.
ആ, അങ്ങനെ നേരെ നന്നായി മോള.
എങ്ങനെ വെച്ചാലും നേരെ നിന്നു.
ഞാൻ ഇവര് തന്നിട്ടേ പോളൊക്കെ ചെയ്തിട്ടുണ്ട് ഒരു പ്രാവശ്യം. അത് നന്നായി ഉണ്ടായിക്കും. അതുമാതിരി ഇതുണ്ടാവട്ടെ.
അതെ അതെ.
ഉം,
അപ്പോൾ നമ്മൾ റഫീഖ് കാക്കുനോട് കുറച്ച് കുഴിച്ച് വെപ്പിച്ചിട്ടുണ്ട്. മൊത്തം നടാൻ മൂപ്പർക്ക് സമയമില്ല. മൂപ്പർ ഭയങ്കര ബിസി മാനാട്ടോ. നമ്മളെ തന്നെ മൂപ്പർക്ക് മറ്റേ ഒരു വണ്ടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഓട്ടവും കാര്യങ്ങളും പിന്നെ ഫർണിച്ചറിൻ്റെ കുറച്ച് പരിപാടിയുണ്ട്. ഫർണിച്ചറിൻ്റെ പഴയതെടുത്ത് പുതിയതായി കൊടുക്കലും പരിപാടി, റിപ്പയറിങ്ങും ആയി പുതിയ സാധനങ്ങൾ, ബെഡ് കാര്യങ്ങൾ നമ്മുടെ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. കാരണം നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. പക്ഷേ ഒരു ഷോപ്പൊക്കെ ഉണ്ട് അമ്മിനിക്കാട്. അപ്പോൾ ഞാൻ അതൊക്കെ റെഡിയായി വരുന്നുള്ളൂ. ഏറെക്കുറെ മൊത്തത്തിൽ പണി കഴിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ലല്ല.
പണികൾ മൂപ്പരുടെ പണികൾ നടക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ കാര്യങ്ങൾ മൊത്തമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യാം.
അതെ.
അപ്പോൾ നമുക്ക് മൂപ്പരെ കൂടുതലായിട്ട് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിപ്പോൾ അത് കുഴിച്ച് വെച്ചും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാണ്ട് റഫീഖ് കാക്കുനെ നമ്മൾ പറഞ്ഞു വിടുകയാണ്. അപ്പോൾ ഇനി വിളിക്കും കേട്ടോ. ഇനി കുറച്ച് പരിപാടികളുണ്ട്.
ആയിക്കോട്ടെ.
ഇത് വലുതായി കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ അപ്ഡേഷനും കാര്യങ്ങളും ഉണ്ടാവും.
ഓക്കെ.
നമ്മൾ പണി നമ്മൾ മേൽനോട്ടം നമ്മൾ വഹിക്കും.
അതെ.
ഇപ്പോൾ സമയം കിട്ടുമ്പോൾ കാര്യങ്ങളൊക്കെ വന്ന് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയാണ് നമ്മളോരോ പുതിയ കൃഷിക്കാർ. കാരണം നമുക്ക് പറഞ്ഞാൽ റഫീഖ് കാക്കു അത്രയും പ്രിയപ്പെട്ട ഒരാളാണ്. അപ്പം നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും. മൂപ്പരും സമയം കിട്ടുമ്പോൾ അമേരിക്കൻ ചെയ്യും. അപ്പം ഇനി നമുക്ക് നമ്മുടെ ബാക്കി പണിയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാമത് ബാക്കി കുഴിച്ച് വെക്കാം കേട്ടോ. നമ്മൾ വിത്തിനുള്ള ഞാൻ എപ്പോഴും നമ്മൾ പറമ്പിലെ നടുള്ളൂ കേട്ടോ. കാരണം വെള്ളവും കാര്യങ്ങളും കയറാൻ പാടില്ല, കയറി അങ്ങനെ നിൽക്കാൻ പാടില്ല. നമ്മൾ ഏറെക്കുറെ ഒരു 5-8 മാസം മുകളിൽ നമ്മൾ വിത്തിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടി വരും. അപ്പം അത്രയും ലാസ്റ്റ് പറിക്കുന്ന സമയത്തൊന്നും വെള്ളവും കാര്യങ്ങളൊന്നും കെട്ടി വയ്ക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ പറമ്പിച്ചിരിക്കുന്നത്. നമ്മുടെ പഴയ ചേന വെച്ചിട്ട് ഒരു 1000 കുഴി ഏറെക്കുറെ നമുക്കുണ്ടാവും. 500 കുഴി മുകളിൽ നമ്മൾ മൂടി കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ചുകൂടി മൂടാണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ചുകൂടി വാങ്ങിക്കേണ്ടി വരും. കാരണം നമുക്ക് 2000 കോഴി ചേന ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് വിത്തിന് വേണം. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അവിടെ കൃഷി ചെയ്യാൻ വേണം. പിന്നെ പറ്റിയ നമുക്ക് കുറച്ച് വേറെ എവിടെയെങ്കിലും കൂടി അടുത്ത പ്രാവശ്യം കൃഷി ചെയ്യണം എന്നൊക്കെ ഉണ്ട്. ഒരു 2000 മൂക്ക് ചേന ഉണ്ടായാലേ ഈ പറഞ്ഞ പരിപാടികളൊക്കെ നമുക്ക് നടക്കുകയുള്ളൂ. അപ്പോൾ ഈ ഏരിയ മൊത്തം നമ്മൾ കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യണ തന്നെ ആദ്യം ഈ കണ്ണിൻ്റെ മുകളിൽ, ഈ മുളച്ചിരിക്കുന്ന കണ്ണിൻ്റെ മുകളിൽ ചാണകപ്പൊടി ഇടുകയാണ്. ഇതാ പപ്പ അങ്ങനെ ചാണകപ്പൊടി ഇട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മളൊരു 2 പിടി എന്ന കണക്കിൽ നമ്മൾ ഇടണം കേട്ടോ. അപ്പോൾ പപ്പ അവിടെ ചാണകപ്പൊടി ഇട്ട് പോകണം. അപ്പോൾ തന്നെ ഞാൻ കോഴിക്കാട്ട് ഇട്ടാണ്. ഇതിലൊന്നും മാറ്റില്ല, നമ്മളിങ്ങനെ കുറച്ച് നമ്മൾ ചുറ്റോറും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. നമ്മൾ കുഴികൾ തമ്മിലുള്ള അകലം നമ്മളൊന്ന് കൂട്ടിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ 60 സെൻറ്റിമീറ്റർ ആയിരുന്നു. ഇവിടെ ഇപ്പോൾ ഒരു 70 to 75 centimetre നമ്മൾ ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ടോ. ആഴം 25 to 30 centimetre തന്നെ കേട്ടോ. അപ്പോൾ കോഴിക്കാട്ട് ഇട്ട് കഴിഞ്ഞു. പപ്പ സൈഡിൽ നിന്ന് മൂടി വരാം കേട്ടോ.
കണ്ടോ, സൈഡിൽ നിന്നും അതുപോലെ തന്നെ ഫ്രണ്ടിൽ നിന്നും മണ്ണെടുത്തിട്ടാട്ടോ ചേന മൂടുന്നത്. ചേനയുടെ മുകളിൽ അത്യാവശ്യം കുറച്ചധികം മണ്ണുണ്ട്. നമ്മളൊരു കൂനമാരിക്കാക്കുന്നുണ്ട് കേട്ടോ. കൂനമാരിക്കാക്കി മുകളിലൊന്ന് കൈക്കോട്ട് കൊണ്ടൊന്ന് കൊട്ടുന്നുണ്ട്, ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. കാരണം ചേന കരുത്തോടെ മുളച്ച് വരുന്നതിന് വേണ്ടിയിട്ടാട്ടോ മുകളിൽ ആ കൈക്കോട്ടും കൊണ്ടൊന്ന് ഇങ്ങനെ കൊട്ടി ഒന്ന് സെറ്റാക്കണേ. അങ്ങനെ ദാ പപ്പ മൊത്തത്തിൽ ഇങ്ങനെ മൂടുക കേട്ടോ. അപ്പോൾ അവിടെ മൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അവിടെ നമ്മൾ കുറച്ച് വൈക്കോൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എടുത്ത് കൊണ്ടുവന്ന് അവിടെ ഇടാം കേട്ടോ. ഇപ്പോൾ ചേനയ്ക്ക് കുഴികുത്തലും അതുപോലെ തന്നെ ചേന മൂടലും പരിപാടി, മെയിൻ പരിപാടിയൊക്കെ പപ്പ തന്നെ കേട്ടോ. പിന്നെ ഞാൻ ഈ പരിപാടിയൊക്കെ പഠിച്ചിട്ടുണ്ട്, എനിക്കറിയാം. പിന്നെ പപ്പ ഉള്ളപ്പോൾ പപ്പ പെട്ടെന്ന് സ്പീഡിൽ പണിയെടുക്കും, അപ്പോൾ പെട്ടെന്ന് പണി നടക്കും. അപ്പോൾ മെയിൻ പണികളൊക്കെ പപ്പ എടുക്കും, ബാക്കി ഇതേപോലെയുള്ള പരിപാടികളൊക്കെ ഞാനിങ്ങനെ എടുക്കും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത് കേട്ടോ. വൈക്കോൽ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിക്ക് ഒരു ചാക്ക് കോഴിക്കാട്ടുപൊടി വേണം. അതെങ്ങനെ ഇടാനായിരിക്കില്ല, അതാണ് ടെസ്റ്റ്. അത് ഇപ്പോൾ നമ്മൾ കോഴിക്കാട്ടം ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ തന്നെ ഉണ്ട് എല്ലാം, നമുക്ക് ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ബാച്ചിലെ കോഴിക്കാട്ടാ കേട്ടോ അത്. ഇവിടെ നമ്മളൊരു 60 ചാക്ക് കോഴിക്കാട്ടം നമ്മൾ ഇവിടെ ഇറക്കിയായിരുന്നു. ഇപ്പോൾ ഫാമിൽ കോഴിയൊക്കെ പിടിച്ച് പോയി ക്ലീനിങ് പരിപാടി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് നമുക്ക് ചേച്ചിമാരുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഏരിയ മൊത്തം നമ്മൾ ചേന മൂടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഏരിയയിലൊരു 52 കോഴിയുണ്ട്. ഇനിയാണ് നമ്മൾ മാറ്റം വരുത്തിയിട്ടുണ്ട് പറഞ്ഞാൽ അതാണ് ഇനി ചെയ്യാൻ പോണേ കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ ഒരു ചാക്ക് കോഴിക്കാട്ടം കൂടി ഇടുന്നുണ്ട് കേട്ടോ. നമ്മളൊരു ചാക്കിക്ക് ലൂസാക്കുകയാണ്. ഇനി നമ്മൾ കോഴിക്കാട്ടം ഇനി എങ്ങനെ കോഴിക്കാട്ടം ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നാല് ചേന നമ്മളിങ്ങനെ വിലങ്ങനെയുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കുഴി മാരിക്കണ്ടോ, ഇവിടെ ഇടും, അതായിരിക്കണ ഇവിടെ ഇടും. ഇവിടെ നമ്മളെടുത്തില്ല. ഇവിടെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഈ രണ്ട് ചേന ഇവിടുന്ന് വളമെടുക്കും, അതുപോലെ തന്നെ ഈ രണ്ട് ചേന ഇവിടുന്ന് വളമെടുക്കും. ആ രീതിയിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇട്ട് വരാം കേട്ടോ. ഇവിടുന്ന് നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് ഇട്ട് വരാനാണ് നമുക്ക് എളുപ്പം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചാലിക്കൂടെ ഇതാ ഇട്ട് പോവാട്ടോ. നമ്മൾ ഇങ്ങോട്ട് ക്രോസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ 3000 മൂക്ക് ചേന നട്ടതിൽ നമ്മൾ ആദ്യം നട്ടൊരു 700 കുഴിക്കല്ലാത്തതിന് ബാക്കി എല്ലാത്തിനും നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ കോഴിക്കാട്ടം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്ന് നമുക്ക് മൊത്തത്തിൽ കോഴിക്കാട്ടം ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞായിരുന്നു, നമ്മൾ ചേന കൃഷിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് കാണിക്കുന്നതിന് കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ.
കണ്ടോ, അപ്പോൾ ഇത് മൊത്തം നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ചാക്ക് കോഴിക്കാട്ടം തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സ്ക്വയറായിട്ട് ഇവിടെ നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, നേരത്തെ പറഞ്ഞായിരിക്കും അവിടുന്ന് വലിച്ചോളും. അപ്പോൾ എല്ലായിടത്തും നമ്മൾ ഏറെക്കുറെ ഒരേമാതിരിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അടുത്ത പരിപാടി ഇതിൽ മണ്ണിട്ട് കൊടുക്കലാണ് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് മണ്ണിട്ട് കൊടുക്കുന്നുണ്ടോ. നമ്മളിങ്ങനെ ചെയ്യണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി നമ്മൾ ചേനയ്ക്ക് കോഴിക്കാട്ടം ഇടില്ല കേട്ടോ. അപ്പോൾ ഏറെക്കുറെ നമ്മൾ ചേനയ്ക്ക് വേണ്ട എല്ലാം ആയിട്ടുണ്ട്. കാരണം പിന്നെ സാധാരണ നമ്മൾ രണ്ടാമതാണ് കോഴിക്കാട്ടം കൊടുക്കാറ്. ആദ്യം കുറച്ച് കൊടുത്തു കഴിഞ്ഞ് ഇതിൻ്റെ ഇടയിൽ നമ്മൾ രണ്ടാമതാണ് ഇട്ട് കൊടുക്കാറ്. അപ്പോൾ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ചേന മുളച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. ചേന മുളച്ച് വേരൊക്കെ ഇങ്ങോട്ട് എത്തും, ഇങ്ങോട്ട് പുറത്തേക്കൊക്കെ വേരെത്തും. അപ്പോൾ വേര് ഇങ്ങോട്ട് എത്തുന്ന സമയത്ത് ചേന നമ്മുടെ വളം വലിച്ചെടുത്തോളും. അല്ലാതെ നമ്മൾ മുളച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നടന്നതാക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ എന്താ വെച്ചാൽ ഇത് ഒറ്റയടിക്ക് പരിപാടി കഴിയും, നമുക്ക് പണി ശരിക്കും ലാഭമാണ്. ഇനിയിപ്പോൾ ഇതിന് ഇടയ്ക്ക് ഇനി ഇതിന് അരിക്കേറ്റി കൊടുക്കലും പരിപാടിയും മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളൊരു മുക്കാൽ ശതമാനം നമ്മൾ അധികവും നമ്മൾ ജൈവ വളങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ കോഴിക്കാട്ടും അതുപോലെ തന്നെ കോഴിക്കാട്ടും ചാണകപ്പൊടിയും ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ കുറച്ച് ആ പറിക്കാനാകുമ്പോൾ നമ്മൾ കനത്തിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് പൊട്ടാഷ്യം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കും. രാസവളം തീരെ കുറവായിട്ടാണ് നമ്മൾ കൃഷി ചെയ്യാറ്. അപ്പോൾ കണ്ടോ മൊത്തം അങ്ങനെ മൂടി വരും കേട്ടോ. അപ്പോൾ ഈ ഏരിയ മൊത്തം നമ്മൾ കോഴിക്കാട്ടത്തിൻ്റെ മുകളിൽ മണ്ണിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ഇടയിൽ കൂടി പട്ട വെച്ച് കൊടുക്കും. അതാണ് അടുത്തൊരു മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതുണ്ടോ, അപ്പോൾ നമ്മൾ ഇതിൽ വെക്കാനുള്ള പട്ടയും കാര്യങ്ങളും ഇവിടെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പട്ട വെട്ടി അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കയറ്റി വെട്ടി വെക്കണം കേട്ടോ. കണ്ടോ, നമ്മൾ മടലിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്, എന്നാലേ ഒതുങ്ങി നിൽക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരറ്റത്തുനിന്ന് കെട്ടി വരാം കേട്ടോ. നമ്മൾ പട്ട ഇടണ ഈ ചാലക്കുടിയാണ്. ഇവിടെ ഇടും, ഇവിടെ ഇടും, ഇവിടെ ഇടും, അങ്ങനെ 3 ലൈനായിട്ട് ഇടണം കേട്ടോ. കണ്ടോ, നമ്മൾ പട്ട ഇടുമ്പോൾ കണ്ടോ എപ്പോഴും പട്ട ഇങ്ങനെ കവുന്ന് കിടക്കണം. അതിൻ്റെ പാടം അനുസരിച്ച് വേണം നമ്മളിടാൻ. ഈ വര വരുമല്ലോ, അത് മോളിക്കും ആ മോളിക്ക് വരുന്ന രീതിയിൽ നമ്മൾ ഇടണേ. കണ്ടോ, ഇങ്ങനെ നമ്മളിവിടെ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആയിരിക്കാനതാ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ തെങ്ങും തോട്ടം ആയതുകൊണ്ട് നമുക്ക് പട്ടയും കാര്യങ്ങളും ആവശ്യത്തിന് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കിക്കണമെന്ന് താന്ന് നിൽക്കണം, ഓവറായിട്ട് പൊന്തി നിൽക്കണം. അപ്പോൾ നമ്മൾ എല്ലാ ലൈനിലും അങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ആ സൈഡിലും അതേമാതിരി തന്നെ നമ്മൾ ആ അറ്റം കൂടി തിരിച്ചു വെക്കും കേട്ടോ.
ഇതാ ഈ സൈഡിൽ നമ്മൾ എന്താണ് ഇങ്ങനെ തിരിച്ച് വെക്കുക. നമ്മൾ പട്ട ഇടണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പട്ട ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വൈക്കോല് കുറച്ച് ഇട്ടാൽ മതി. നമ്മൾ ഈ പട്ട ചീഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചേനയ്ക്ക് നല്ലൊരു വളം കേട്ടോ. കാരണം ചീഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഈ ഇത് മാത്രമേ ദ്രവിക്കാണ്ടിരിക്കുകയുള്ളൂ, നമ്മുടെ ഈ മടൽ മാത്രം. അത് പിന്നെ നമ്മൾ ദ്രവിച്ച് പോയിട്ടില്ലെങ്കിൽ അതെടുത്ത് മാറ്റും. ഇനി അടുത്ത പരിപാടി ഇതിൻ്റെ മുകളിൽ നമ്മൾ വൈക്കോലിടலாம் കേട്ടോ. നമ്മൾ വൈക്കോല് മുകളിൽ കൂടെ ഇടുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചേനയിൽ ഓവറായിട്ട് വെയിലടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മഴ പെയ്യുമ്പോൾ എന്തായാലും കള മുളയ്ക്കും. അപ്പോൾ ഈ വൈക്കോലിട്ട് കഴിഞ്ഞാൽ ഓവറായിട്ട് കളയും കാര്യങ്ങളും മുളയ്ക്കത്തില്ല കേട്ടോ. പിന്നെ എന്തായാലും കുറച്ച് മുളയ്ക്കും, അത് നമ്മൾ പറിച്ച് ഒഴിവാക്കി കൊടുക്കും കേട്ടോ. പിന്നെ ചേന വലുതായി കഴിഞ്ഞാൽ ഓവറായിട്ട് അതിൻ്റെ ഉള്ളിൽ കളയും കാര്യങ്ങളൊന്നും വരത്തില്ല കേട്ടോ, അതിൻ്റെ ചേനയുടെ കാനലുകൊണ്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇതാ ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. കുടഞ്ഞു കുടഞ്ഞിട്ടാലേ നമുക്ക് കൂടുതൽ ഏരിയയ്ക്ക് എത്തത്തുള്ളൂ. പിന്നെ പട്ട ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് വൈക്കോലൊക്കെ ലാഭം കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഏരിയയിൽ മൊത്തം വൈക്കോലിട്ട് കഴിഞ്ഞു കേട്ടോ. ഒരു 500 കോഴിക്ക് മുകളിൽ നമ്മൾ അവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കാണിച്ചു തരാം, വാ. ഇതാട്ടോ ഒരു കണ്ടം. ഇതാണ്ടോ നമ്മൾ തെങ്ങുള്ളതുകൊണ്ട് നമ്മൾ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നമ്മൾ വെച്ചേക്കണം. തെങ്ങിൻ്റെ പട്ട ചാടണ നോക്കിയിട്ട് നമ്മൾ വിട്ട് തെങ്ങിന്ന് വിട്ടിട്ടാണ് നമ്മൾ ഏരിയ എടുത്ത് നമ്മൾ കുഴിച്ച് വെച്ചേക്കണം കേട്ടോ. ഇവിടെ ഒരു ഏരിയ ഉണ്ട്. ഇതാ അതുപോലെ തന്നെ ഇതാണല്ലോ ഇവിടെ ഒരു ഏരിയ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഉണ്ട് കണ്ടോ, ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഏരിയകളായിട്ട് കേട്ടോ. വാ, ഇതാ ഇവിടെ ഉണ്ട്. ഇവിടെയൊക്കെ നമ്മൾ വെള്ളം കെട്ടി അത്യാവശ്യം കുറച്ച് വെള്ളം കെട്ടിയിരിക്കുന്ന സ്ഥലമാണ്. അതാണ് നമ്മൾ ഒരേ മാതിരിക്ക് കൊടുക്കാത്തത്. നമ്മൾ ചെറിയ ചെറിയ കണ്ടങ്ങളായിട്ട് നമ്മൾ കൊടുത്തേക്കണം കേട്ടോ. ഇപ്പോൾ നമ്മളൊരു 500 മുതൽ 750 കോഴി നമ്മളിവിടെ നട്ടിട്ടുണ്ട്. നമുക്ക് ഇനി നമ്മുടെ കയ്യിൽ ഒരു കുറച്ച് വിത്ത് കൂടി നടാനുണ്ട്. ഒരു 100-250 കോഴിക്ക് മുകളിലുള്ള വിത്ത് കൂടി നമുക്ക് നടാനുണ്ട് കേട്ടോ. കണ്ടോ ആ പ്ലാവ് കണ്ടോ, അവിടെയാണ് നമ്മൾ വിത്തും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ വെച്ചാണ് നമ്മൾ റെഡിയാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം കേട്ടോ. അപ്പോൾ ഇനി അവിടെ റഫീഖ് കാക്കുവിൻ്റെ കുറച്ചും കൂടിയും കുഴിച്ച് വെക്കാനുണ്ട്. ഒരു 100 കോഴിയും കൂടിയും ഏറെക്കുറെ ഉണ്ടാവും. നമ്മൾ 100 കിലോ നമ്മൾ തൂക്കിയായിരുന്നു. നമ്മൾ എത്ര എണ്ണം ഉണ്ടെന്ന് നമ്മൾ എണ്ണിയില്ല. അപ്പോൾ നമ്മൾ കുഴിച്ച് വെച്ചാൽ ആ ഏരിയയിൽ മൊത്തം കുഴിച്ച് വെക്കും. അപ്പോൾ ആ പണിയെടുക്കും. അപ്പോൾ ഞാൻ ഇനി കോഴി ഫാമിൽ പോവാം കേട്ടോ. അപ്പോൾ സമയം ഏകദേശം 9 മണിയായിട്ടുണ്ട്. ഞാൻ കോഴി ഫാമിൽ പോവാം. അവിടെ നമുക്ക് പണിയുണ്ട്. അവിടെ ഫാം ക്ലീനിങ് ആണ്. കോഴിക്കാട്ടം വാരി ചാക്കാക്കലാണ്. നമ്മുടെ സരസ് ചേച്ചി അത് തന്നെ ബേബി ചേച്ചി ഉണ്ട്. അപ്പോൾ മൂന്നാളുണ്ടെങ്കിലേ പരിപാടി നടക്കുള്ളൂ. രണ്ടാൾ കോരലും ഒരാൾ ചാക്ക് പിടിച്ചു കൊടുക്കലും. ഞാൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.